അനൂപേ, സിനിമാ ലോകത്ത് പലപ്പോഴും കറങ്ങി നടക്കുന്ന ഒരു പ്രധാന ഗോസിപ്പാണ് സിനിമാ മേഖലയിലെ നായകന്മാർക്കും സഹനടന്മാർക്കും ഒക്കെയുള്ള ചില അവിഹിത ബന്ധങ്ങൾ. കഴിഞ്ഞ ദിവസമായിരുന്നു ആന്റണി വർഗീസ് പെപ്പയ്ക്കെതിരെ അങ്ങനെ ഒരു ആരോപണം ഉയർന്നു വന്നത്. അതിനകത്തിൽ ആ പെൺകുട്ടി പരാതിക്ക് പോയതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർക്കെതിരെ ഇങ്ങനത്തെ ആരോപണങ്ങളൊക്കെ വന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ പറയുന്ന യൂത്ത് സ്റ്റാർസിനെതിരെ വരുന്ന സമയത്ത് ഒരു വെട്ടിക്കിളി കൂട്ടമുണ്ട്. കാരണം അവരെ അന്ധമായി വിശ്വസിക്കുന്ന ഒരു രീതിയിലാണ് അയാൾ അങ്ങനെ ചെയ്യില്ല എന്ന രീതിയിൽ, മേ ബി ചെയ്യാം ചെയ്യാതിരിക്കാം, പക്ഷെ അങ്ങനെ ഒരു പരാതി ഉയർന്നു വന്ന സ്ഥിതിക്ക് നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. പെപ്പയെ ഒതുക്കാൻ ശ്രമിക്കുന്ന ആളുകൾ സിനിമാ മേഖലയിലുണ്ടോ?
പെപ്പയെ ഒതുക്കാൻ, പെപ്പയെ മാത്രമല്ല പലരെ ഒതുക്കാൻ ശ്രമിക്കുന്ന ആളുകൾ പലയിടത്തായിട്ടും ഉണ്ട്. അവരെ ഓരോന്നായിട്ട് പുറത്തു വരുമെന്ന് തോന്നുന്നു. മാത്രമല്ല, ഒരു പുരുഷൻ ഒറ്റയ്ക്ക് ഇരുന്ന അവിഹിതം ഒരിക്കലും ഉണ്ടാവില്ല. ഒരു പുരുഷനും ഒരു സ്ത്രീയും കൂടി ചേർന്നാലേ ഒരു അവിഹിതം ബന്ധം ഉണ്ടാവുള്ളൂ. കാരണം ഒരു സ്ത്രീ ഒരു പുരുഷനെ അല്ലെങ്കിൽ അവർ തമ്മിൽ സംസാരിക്കുന്നു, അവർ കമ്പനിയാകുന്നു, അവരൊരു ബന്ധത്തിലേക്ക് പോകുന്നു. ഇവർ രണ്ടുപേരും കൂടെ ചേർന്നാലേ ഒരു ബന്ധം ഉണ്ടാവുള്ളൂ. എന്നിട്ട് ആ ബന്ധം ഉണ്ടായിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണകൾ ഉണ്ടായി അവർ അത് പിരിഞ്ഞതിന് ശേഷം പീഡിപ്പിച്ചെന്ന് കേസ് കൊടുക്കുന്നു. ഇതൊക്കെ എല്ലായിടത്തും കണ്ടുവരുന്ന കാര്യങ്ങളാണ്.
എല്ലായിടത്തും കണ്ടുവരുന്ന കാര്യമാണ്. പക്ഷെ പെപ്പയുടെ കാര്യത്തിൽ ഇങ്ങനെ ഒരു കാര്യമേ ഉണ്ടായിട്ടില്ല. ഇതെല്ലാം പെപ്പയെ സിനിമാ മേഖലയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി ഉണ്ടാക്കി ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള കേസാണ് എന്ന രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്. ഇനി ഈ പറയുന്ന രീതിയിൽ ഈ നോൺ മാരീഡ് ലവേഴ്സ് ഒരു പാതകമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ,
അനൂപ് പറഞ്ഞ പോലെ രണ്ടുപേരും ഉഭയസമയപ്രകാരം ഇങ്ങനെ സെക്സ് ചെയ്യുന്ന, അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ തന്നെ അങ്ങനെ ഒരുപാട് ഗോസിപ്പുകൾ ഉണ്ട്.
യെസ്. സിനിമ മേഖലയെന്നല്ല, എവിടെ ആയാലും ഇപ്പൊ ആരായാലും രണ്ടുപേര് ചേർന്നിട്ട് ഇവർ ചെയ്യുന്ന പല കാര്യങ്ങളും ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് ഒരാളുടെ തലയിലേക്ക് കെട്ടിവെച്ച് മറ്റയാൾ സേഫ് ആവുന്നത് പറയുന്നത് ഞാൻ അതിനോട് യോജിക്കുന്നില്ല.
അല്ലെങ്കിൽ ആ ഒരു പക്ഷേ ഒരു സെക്സിന് ശേഷം നൈസായിട്ട് ഹാൻഡിൽ ചെയ്ത് ഊരിപ്പോകുന്ന ആൾക്കാരെ ഇയാളുടെ മുഖം ഒന്ന് പബ്ലിക്കിന്റെ മുൻപിലേക്ക് കാണിക്കണമെന്ന് ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ അതൊരു തെറ്റായിട്ട് നമുക്ക് പറയാൻ പറ്റുമോ?
പറ്റില്ല. ഞാൻ എല്ലാ കാര്യവും ഉദ്ദേശിച്ച് പറയുന്നില്ല. ഞാൻ കേട്ട കാര്യങ്ങളിൽ ചിലത് ഞാൻ പറയുന്നേ ഉള്ളൂ. ഇപ്പൊ ഞാൻ ഇപ്പം സിനിമാ മേഖലയിലായാലും ഒരുപാട് പേര് ഇതേപോലെ ഫ്രണ്ട്ഷിപ്പായിട്ട് ഇങ്ങനെ സെക്സിലൂടെ ഏർപ്പെടുന്ന ഒരുപാട് പേര് കാണും. എന്നിട്ട് ഇതൊരു പ്രശ്നമാവുമ്പോൾ എല്ലാം എടുത്ത് ഇപ്പം അവർ ചാറ്റ് ചെയ്ത പല ചാറ്റുകളും എടുത്ത് സ്ക്രീൻഷോട്ട് ചെയ്ത് വെച്ച് പ്രശ്നമായി കഴിഞ്ഞാൽ അതത് പ്രദർശിപ്പിച്ച് ഒരു വലിയ വാർത്തയാക്കുക, അല്ലെങ്കിൽ ഇത് അയാളെ കുടുക്കാനാക്കുക, അയാളുടെ സ്റ്റാർഡം കളയിപ്പിക്കാൻ നോക്കുക, ഇതൊക്കെയെന്ന് പറയുമ്പോൾ ഒരു റിവഞ്ചായിട്ട് ഞാൻ കാണുന്നുള്ളൂ.
ഈ ഷൈൻ ടോം ചാക്കോന്റെ കേസിലായിരുന്നു അനൂപ് ഈ പറഞ്ഞ ഒരു കാര്യം ഞാൻ കേട്ടത്. ഷൈൻ ടോം ചാക്കോ ഈ പറയുന്ന ഒരു സെറ്റിനകത്തിൽ അപമര്യാദയായിട്ട് പരാമർശിച്ച് പെരുമാറി എന്നുള്ള രീതിയിൽ വിൻസി ഒരു പരാതി കൊടുത്ത് വളരെ വൈറലായ ഒരു കേസായിരുന്നു അത്.
പെരുമാറി ആ പരാതി കൊടുത്തു.
അന്ന് ഷൈൻ ടോം ചാക്കോ പറഞ്ഞൊരു കാര്യമാണ്, ഇനി ഇവരെ മനസ്സിലാവുന്നില്ല, ഇതിനു മുൻപ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അന്നൊക്കെ ഇത് ആസ്വദിച്ച് ചിരിച്ചു തള്ളിയ ഒരാള് പെട്ടെന്നൊരു നിമിഷം ഇതൊരു അബ്യൂസീവായിട്ട് എങ്ങനെയാ കൊണ്ട് പരാതി കൊടുക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ,
എനിക്കിപ്പോ അനൂപ് പറഞ്ഞപ്പോ ഇതാണ് ഓർമ്മ വന്നത്, ഷൈൻ ടോം ചാക്കോന്റെ ഈ ഒരു വാക്കുകൾ. ചിലപ്പോ അവർക്ക് ആ ഒരു കോണ്ടന്റ് ആ സമയത്തായിരിക്കും അബ്യൂസീവ് ആയിട്ട് തോന്നി. അതിനുശേഷം അവർ ഒരുമിച്ച് ഒരു ഫ്രെയിമിലേക്ക് വരികയും ക്ഷമിച്ചു എന്ന് പറയുന്ന ഒരു കാര്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മൾ കണ്ടതാണ്.
പക്ഷേ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന സമയത്ത് ഇതിനകത്തില് ചില നടന്മാര്, ചിലരെന്ന് പറയുന്നത് ഒരു ക്ലീൻ ഷീറ്റ് ആയിരിക്കും.
അതെ.
ചിലരെ നമുക്കറിയാം ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർ. ഇപ്പോൾ ഈ പറയുന്ന ബോളിവുഡ് എടുക്കുകയാണെങ്കിൽ ബോളിവുഡിനകത്തിൽ ഒരാൾക്ക് തന്നെ ഒന്നിൽ കൂടുതൽ അഫയേഴ്സ് ഉണ്ടെന്ന് നമുക്കറിയാം. ആ അഫയർ ഉള്ള ആൾക്കാർക്ക് തമ്മിൽ തമ്മിലും അറിയാം. ഇപ്പോൾ രൺബീർ കപൂറിന് തന്നെ ഇത്ര ആൾക്കാരുമായിട്ട് അവർ അഫയറുകൾ ഉണ്ടായിരുന്നു. അവർ പിന്നീടുള്ള സ്റ്റേജുകളിൽ ഒരുമിച്ച് നിൽക്കുന്നതും ഒരുമിച്ച് ഫോട്ടോസ് എടുക്കുന്നതും ഒരുമിച്ച് സിനിമകൾ ചെയ്യുന്നതൊക്കെ നമ്മൾ കാണും. ഒരു തുറന്ന പുസ്തകമാണ് ആ ജീവിതങ്ങൾ എന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ മലയാളത്തിലേക്കും പല ഇൻഡസ്ട്രികളിലേക്കും വരുന്ന സമയത്ത് അങ്ങനെ ഒരു തുറന്ന പുസ്തകമല്ല. ഇവരെന്ത് ചെയ്യുന്ന വെച്ചാൽ ഞാൻ ഇങ്ങനെയാണ് എന്ന രീതിയിലായിരിക്കും അവർ പ്രസന്റ് ചെയ്യുന്നത്. എനിക്ക് മറ്റു സ്ത്രീകളുമായി പ്രത്യേകിച്ച് ബന്ധങ്ങളൊന്നുമില്ല, ഞാൻ ഇങ്ങനെയാണ്, പെർഫെക്റ്റ് ആണ്, അങ്ങനെ ഒരു രീതിയിൽ കാണിക്കുകയും പക്ഷെ അതിന്റെ സൈഡിൽ കൂടെ ഇതേപോലെ പെൺകുട്ടികളുമായി ഈ സല്ലാപങ്ങളിൽ ഏർപ്പെടുകയും സെക്സ് ചെയ്യുകയൊക്കെ ചെയ്യുന്നു. ആ സമയത്താണ് നമുക്ക് ഇയാളുടെ ഒരു മുഖം, ഇപ്പോ രൺബീർ കപൂറിന്റെ അടുത്ത് പുതിയതായിട്ടൊരാൾ വന്നിട്ട് ബോളിവുഡിൽ പറയുകയാണ് ഇയാളുമായിട്ട് ഞാൻ സെക്സ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ഒരു പുതിയ കാര്യമല്ല. അയാൾ അങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. അയാളുടെ സിനിമകൾ മാത്രമേ വിലയിരുത്താറുള്ളൂ. പക്ഷെ ഇവിടെ വരുമ്പോൾ അങ്ങനെയല്ല, നമ്മൾ ഈ വ്യക്തിപരമായിട്ട് അവരോടൊരു ആരാധന തോന്നുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതേ ആരാധന തന്നെയാണ് പലരുടെയും ഫെയിമുകൾ തകർന്നു പോകാനും അല്ലെങ്കിൽ അത് ചർച്ചാ വിഷയമാവുന്നത്. ഈ പറയുന്ന പെപ്പയെ പറ്റി സംസാരിക്കുന്ന സമയത്ത് അതിന്റെ അടിയിൽ ഫാൻസ് ഒക്കെ വന്ന് കമന്റ് ചെയ്യുന്നത് പെപ്പയെ കൊടുക്കാൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല, പെപ്പയെ തകർത്തുകൊണ്ട് അല്ലെങ്കിൽ പ്രത്യേകിച്ച് ആർക്കും ഒന്നും കിട്ടാനില്ല. കാരണം ഒരു ഫെയിം ഉള്ള ഒരാളാണ്, അയാൾക്ക് കേസിന് പോകാൻ പറ്റും, കാരണം അത്രത്തോളം സ്വാധീനമുണ്ട്, അത്രത്തോളം അല്ലെങ്കിൽ ആ ഒരു ഫെയിം ഉള്ള ഒരാളാണ്.
അല്ല, അതിന്റെ സത്യാവസ്ഥ തെളിഞ്ഞായിരുന്നോ?
അല്ല, അതിന്റെ ബാക്കി ഡീറ്റെയിൽസ് ഒന്നും വന്നില്ല. ആ ഒരു പോസ്റ്റ് അല്ല, ആ പോസ്റ്റ് വന്ന അക്കൗണ്ട് പൂട്ടി പോവുകയാണ് ചെയ്തിട്ടുള്ളത്.
ആ പോസ്റ്റ് ഡിലീറ്റ് ആയി പോയി, പൂട്ടിപ്പോയി.
പക്ഷെ ആ പോസ്റ്റിന്റെ സത്യസന്ധതയെ പറ്റിയിട്ട് ഇല്ല.
പക്ഷേ ഇത് പുറത്ത് ഒരു മാധ്യമ പ്രവർത്തകരും എടുത്ത് ഒന്നും സംസാരിക്കുന്നില്ല. ഇതെല്ലാം ഫേക്ക് ആണെന്നാണ് പുറത്തുനിന്ന് അറിയാൻ കഴിഞ്ഞത് എനിക്ക്.
അല്ല, ഫേക്ക് ആണെന്നതിന്റെ അപ്പുറത്തേക്കും ഇത് ഫേക്ക് ആണെന്നൊരു വാർത്ത പോലും ഇല്ല.
അതുമില്ല.
അതാണ് സത്യാവസ്ഥ. സാധാരണ ഒരു കേസ് വരുന്ന സമയത്ത് ഇത്ര പബ്ലിക്കായി ഒരാൾ വന്ന് ഈ പറയുന്ന അക്കൗണ്ടിന്റെ ഉടമ വന്ന് വെല്ലുവിളിക്കുന്നതാണ് നമ്മൾ കണ്ടത്.
മാത്രമല്ല, ഈ അക്കൗണ്ടിൽ നിന്നാണ് ഇത്, അക്കൗണ്ടിൽ മാത്രമേ ഇത് വന്നിട്ടുള്ളൂ, വേറെ ഒരു സ്ഥലത്തുനിന്നും ഇത് വന്നിട്ടില്ല. വേറെ ഈ അക്കൗണ്ട് വഴിയാണ് ഈ ചാറ്റ് പുറത്ത് വന്നത്. വേറെ ഒരു മാധ്യമ ചാനലിൽ നിന്നോ അല്ലാതെ വേറെ ആ പെൺകുട്ടിയുടെ അക്കൗണ്ടിൽ നിന്നോ ഇത് പുറത്ത് വന്നിട്ടില്ല. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
അല്ല, അവരുടെ അക്കൗണ്ടിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളതിന്റെ അപ്പുറത്തേക്കും ഈ പറയുന്ന കേസ് ഇത് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ എന്റെ കാസറ്റ് എന്ന് പറയുന്ന ചാനൽ ഡയറക്റ്റ് അയച്ചു കൊടുത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ ആ ചാറ്റ് ഉൾപ്പെടെ ഉള്ളത് ഇൻസ്റ്റഗ്രാമിന്റെയും വാട്സപ്പിന്റെയും ചാറ്റ് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒരുമിച്ച് അയച്ചു കൊടുത്തിരിക്കുകയാണ്. പക്ഷെ പെപ്പയും ഇതിനെതിരെ പ്രത്യേകിച്ച് അല്ലെങ്കിൽ സാധാരണ നമ്മൾ ആരോപണങ്ങൾ, മീറ്റു ആരോപണങ്ങളൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. പക്ഷെ ഒരു റേപ്പ് കേസിന് ഒരാള് ഇങ്ങനെ കൊടുത്തിട്ട് ഒരു, അതും ഈ പറയുന്ന സിനിമാ മേഖലയിൽ പോലുള്ള ഒരാളൊന്നും അല്ല, വേറൊരു ഏതോ ഒരു പെൺകുട്ടിയാണ് കൊടുത്തിട്ടുള്ളത്. അവർ കൊടുത്തിട്ട് റേപ്പ് ഉണ്ട്, ട്രസ്റ്റ് ഇഷ്യൂ, ചീറ്റ്, അങ്ങനെ ഒരുപാട് സെക്ഷൻസ് അതിനകത്തിൽ ഈ പെൺകുട്ടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനാണ് പരാതി കൊടുത്തിട്ടുള്ളത്. പക്ഷെ അങ്ങനെ ഒരു കേസ് വന്നിട്ട് ഒരാൾ പ്രതികരിക്കാതിരിക്കുന്ന ആദ്യമായിട്ടാണ്. കാരണം അത്തരത്തിലൊരു കാര്യം വരുന്ന സമയത്ത് പലപ്പോഴും കാരണം നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള നിവിൻ പോളിയുടെ കേസിലായിരുന്നു.
പെപ്പെ അതെ, അതാ ഞാൻ പറയാൻ വന്നത്. കാരണം പെപ്പറെ അല്ല, ഇത് സത്യാവസ്ഥ ആണെന്ന് പെപ്പെ തെളിഞ്ഞാൽ മാത്രമല്ലേ ഇത് പുറത്ത് പുള്ളിക്കൊന്ന് പറയാൻ.
അല്ല നിവിൻ പോളിയുടെ കേസിൽ അങ്ങനെയായിരുന്നില്ല. നിവിൻ പോളിയുടെ കേസിൽ നമ്മൾ ആദ്യം കാണുന്ന പെൺകുട്ടിയുടെ ബൈറ്റ് ആയിരുന്നു.
ആ, ഇവിടെ പെൺകുട്ടി പുറത്ത് വന്ന് സംസാരിച്ചിട്ടില്ലല്ലോ, ബൈറ്റോ ഒന്നും കൊടുത്തിട്ടില്ല, പെപ്പയുടെ പേര് പറഞ്ഞിട്ടില്ല.
അവർ ഡയറക്റ്റ് പബ്ലിക്കിലെ വന്നു. അല്ല, അവരതിനകത്തിൽ പറഞ്ഞിട്ടുള്ളതും ഈ പറയുന്ന മാനിപ്പുലേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ട് അത് കടന്നു കയറി പിടിച്ചു റേപ്പ് ചെയ്ത് അങ്ങനെ ഒരു സാധനമായിരുന്നു പറഞ്ഞിട്ടുള്ളത്.
ആ ആ സമയത്ത് പുള്ളി ഇവിടെ ഇല്ലായിരുന്നു, പുള്ളി പുറത്തായിരുന്നു. ആ ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞ കാര്യങ്ങളാണ് എല്ലാം.
അല്ല, അതിനകത്തിൽ നിവിൻ പോളി ചെയ്തൊരു ആക്ഷൻ എന്ന് പറയുന്നത് ഇത് രാവിലെ വന്നു, വൈകുന്നേരം നമ്മൾ കാണുന്നത് നിവിൻ പോളി വിളിച്ച് പ്രസ് മീറ്റ് ആയിരുന്നു.
പ്രസ് മീറ്റിലാണ്. ആ അതെ,
ഡയറക്റ്റ് വന്നു സംസാരിച്ചു. പിന്നീടുള്ള ബാക്കി അയാളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ അയാളുടെ കൂടെ ഷോ ചെയ്ത ആൾക്കാരെ തന്നെ വന്ന് സംസാരിച്ചു. അങ്ങനെയാണ് അത്രയൊരു ആ ഒരു കേസിൽ നമ്മൾ കണ്ടിട്ടുള്ളത്.
ഇതേ സെയിം കാര്യം ഞാൻ ഇന്നലെ വൈകുന്നേരം ഞാൻ ഓർത്തു പെപ്പെ മിക്കവാറും ഒരു പ്രസ് മീറ്റ് വിളിക്കുമെന്ന്. കാരണം ഞാൻ കരുതിയത്.
അല്ല, നമ്മളത് പ്രതീക്ഷിച്ചു. കാരണം റേപ്പ് എന്ന് പറയുന്നത് ഒരു വലിയ കുറ്റം തന്നെയാണ് ഇവിടെ ഉള്ളത്.
ആ അല്ല, കാരണം പുള്ളി ഒരു സ്റ്റാർഡം, ഒരു അടുത്ത നല്ലൊരു സിനിമ വരാൻ പോവുകയാണ്. നല്ല പുള്ളിയുടെ നല്ല ഒരു സ്റ്റാർഡത്തിൽ നിൽക്കുന്ന, ഒരു അത്യാവശ്യം നല്ല സ്റ്റാർഡത്തിൽ നിൽക്കുന്ന ഒരു ന്യൂജൻ ആളാണ് പെപ്പെ എന്ന് പറയുന്നത്. അപ്പം പുള്ളിയുടെ ഈ സ്റ്റാർഡത്തിൽ നിൽക്കുന്ന സമയത്ത് ഒരു റേപ്പ് കേസൊക്കെ വരുമ്പോൾ പുള്ളിയുടെ സ്റ്റാർഡം എങ്ങനെ പോവും, പുള്ളി ആൾക്കാരെ എങ്ങനെ കാണുമെന്ന് ഇപ്പൊ ആരായാലും എല്ലാവർക്കും അറിയാൻ പറ്റും.
അല്ല, തീർച്ചയായും നമുക്ക് അതറിയാം. കാരണം ഈ ദിലീപ് കേസിലാണെങ്കിലും നമ്മളൊരു കണ്ടയാണ് ഒരു ഹെയ്റ്റ് നമുക്ക് അവരോട് തോന്നും.
ആ
അത് നമ്മുടെ ഒരു പ്രേക്ഷകരുടെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ അവരെ ഒരു നമ്മുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ കണ്ടു പോകുന്നൊരു രീതിയാണ്.
അതെ,
ഇപ്പൊ പെപ്പയുടെ ഒരു സിനിമ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ അങ്കമാലി ഡയറീസ് ആയിരുന്നല്ലോ പുള്ളിയുടെ ഒരു ആ ഒരു ചിത്രം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ടൈമിലൊരു ആഘോഷപരമായിട്ടുള്ള ഒരു കടന്നുവരവായിരുന്നു ആന്റണി വർഗീസ് പെപ്പയുടെ സിനിമാ പ്രവേശനം എന്ന് പറയുന്നത്. അതിനുശേഷം ഒരു പിടി സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഇപ്പോ ഈ ദാവീദിന് അല്ലെങ്കിൽ ദാവീദ് വലിയ ഒരു ഫണ്ട് റൈസിങ് ആയിട്ടൊരു സിനിമയായിരുന്നില്ല. അതിനു മുമ്പ് RDX ആയിരുന്നു.
RDX
പിന്നെ ഒരു ട്രാക്കിലേക്ക് തിരിച്ചു വരികയും അത്രത്തോളം പ്രേക്ഷകർ ഏറ്റെടുത്തത്. അതും ഒരു ഇമോഷണൽ പടമായിരുന്നില്ല, അതിന്റെ അപ്പുറത്തേക്കും ഒരു ആഘോഷ പടം തന്നെയായിരുന്നു.
ആഘോഷ പടമായിരുന്നു.
ഒരുപാട് ട്രെൻഡിങ് ആയ പടമായിരുന്നു.
അടുത്തൊരു മാസ് പടം കാട്ടാളൻ.
അപ്പൊ അങ്ങനത്തെ ഒരു പാറ്റേൺ ഓഫ് സിനിമകളാണ് ഈ പറയുന്ന ആന്റണി വർഗീസ് പെപ്പയുടേതായിട്ടുള്ളത്. അപ്പോ ആ സിനിമാ പ്രവേശനത്തിൽ ഇങ്ങനത്തെ കേസുകൾ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും പ്രേക്ഷകർക്കൊരു അവരോടൊരു വിമുഖത കാണും. പക്ഷെ ഇവൻ ഞാൻ ഇന്നലൊക്കെ തന്നെ കണ്ടായിരുന്നു ഒരുപാട് പേജസിനകത്തില് ഇവൻ ഇത്തരത്തിലൊരുത്താണായിരുന്നോ,
ഞാനും കണ്ടു. ഞാൻ ഒരുപാട് പേജസിലും ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ ഇവന് പെപ്പയ്ക്കെതിരെയുള്ള ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം പോസ്റ്റിലൊക്കെ പെപ്പയും ഈ വഴിയിലോട്ട് പോയോ എന്ന് പറഞ്ഞ് ഒരുപാട് പേര് ഇങ്ങനെ കമന്റ് ഇട്ടു.
അല്ലെ, ഇവൻ ഇത്തരത്തിലൊരു ഇവൻ
അപ്പൊ ഞാൻ വിചാരിച്ചു ഇതൊന്നും സത്യാവസ്ഥ അവരെ നമുക്കെല്ലാം എല്ലാവർക്കും വിചാരിക്കാമല്ലോ.
അല്ല, സത്യാവസ്ഥയാണെങ്കിൽ ഉറപ്പായിട്ടും അവര് അല്ല ഒരു നന്നായിട്ട് ശിക്ഷിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ്.
ആണെങ്കിൽ ആരായാലും ശിക്ഷിക്കപ്പെടണം. ആ അതിൽ ഞാൻ ഉറച്ചിരിക്കുന്നു.
കാരണം ഇപ്പോ സിനിമാ മേഖലയിൽ നിന്നുള്ള ഒരു കേസ് വരുന്ന സമയത്ത് പരസ്പരം ഇപ്പൊ ഒരു ഉഭയസമ്മത പ്രകാരം ഇപ്പൊ വിജയ് ബാബുവിന്റെ കേസ് നമ്മൾ കണ്ടായിരുന്നു, അമർ ലുലുവിന്റെ കേസ് നമ്മൾ കണ്ടായിരുന്നു. അതിന്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസരം വാഗ്ദാനം ചെയ്തു. അപ്പൊ അവസരം വാഗ്ദാനം ചെയ്തൊരു പീഡനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസരം വാഗ്ദാനം ചെയ്യുമ്പോൾ നമ്മൾ എന്തിനാണ് നമ്മളെ തന്നെ വിറ്റിട്ട് ആ ഒരു അവസരത്തിലേക്ക് പോകുന്നത്? അവിടെ ചീറ്റിങ് മാത്രമേ നിലനിൽക്കുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് ഈ പറയുന്ന റേപ്പ് അങ്ങനത്തെ കേസുകളൊന്നും വരത്തില്ല. പക്ഷെ ഇതിന്റെ അപ്പുറത്തേക്കും ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം കേസുകളിൽ പ്രണയം നടിച്ച് അങ്ങനെയാണ് പെപ്പയുടെ കേസിൽ. നിവിൻ പോളിയുടെ ആണെങ്കിലും പ്രണയമൊന്നും ആയിരുന്നില്ല, എന്തോ ഒരു എഗ്രിമെന്റ് അങ്ങനെയായിരുന്നു ആ കേസ് വന്നിട്ടുണ്ടായിരുന്നത്.
റീച്ചിന് വേണ്ടിയാണെങ്കിലോ ചിലപ്പോ അങ്ങനെ ചിന്തിക്കാത്ത എന്താ?
അല്ല, ഇതിനകത്തിൽ അല്ലെ, ഇതിന്റെ അകത്തുള്ള റീച്ചിന്റെ അപ്പുറത്തേക്കും ആ കൊച്ചിന്റെ അല്ലെങ്കിൽ അത് ആരാണെന്നുള്ള ഒരു വിക്ടിമിന്റെ പ്രത്യേകിച്ച് ഒന്നും പുറത്തേക്കും വന്നിട്ടുണ്ടായിരുന്നില്ല.
ചിലപ്പോൾ റീച്ചിന് വേണ്ടിയാണെങ്കിലോ. അത് അത് ഞാൻ പറയട്ടെ, അത് ഇപ്പം പെപ്പയാണെന്നും പുറത്തോട്ട് വന്നിട്ടില്ല. അതൊരു ചാറ്റ് മാത്രമാണ്. നമുക്ക് ഒരുപാട് സംവിധാനങ്ങളുണ്ട് ഈ ചാറ്റ് മാറ്റി എഡിറ്റ് ചെയ്യാനും അതിന് AI ചെയ്യാനൊക്കെ ഒരുപാട് സംവിധാനങ്ങൾ ഇന്ന് നമുക്ക് നമ്മളിലുണ്ട്.
പക്ഷെ നമുക്ക് അതേപോലെ സംവിധാനങ്ങളുണ്ട് അനൂപേ. ഇത് ആന്റണി വർഗീസ് പെപ്പയുടെ തന്നെയാണോ? പിന്നെ അതേപോലെ സെക്സ് നടന്നിട്ടുണ്ടെന്ന് പറയുന്നില്ലേ? നടന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഒരു സ്ഥലത്ത് വന്നാലേ സെക്സ് നടക്കത്തുള്ളൂ.
അതെ,
അപ്പോ അങ്ങനത്തെയുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കാനുള്ള ഒരു സംവിധാനമുണ്ട്. അപ്പോ ആ സംവിധാനത്തെ പറ്റി അറിയുന്ന ഒരാളെന്ന നിലയിൽ, അല്ലെങ്കിൽ ഞാൻ ഈ എന്റെ കാസറ്റയുടെ ചാനലിൽ കാണുന്ന സമയത്ത് പുള്ളി എന്തായാലും ആന്റണി വർഗീസ് പെപ്പയ്ക്ക് അത്യാവശ്യം ഹോൾഡ് ഉള്ള ഒരാളാണ്. അയാളെ പബ്ലിക്കലി ഏതെങ്കിലും ഒരു ചാറ്റ്, ഇപ്പൊ അനൂപിന് ഞാനൊരു ചാറ്റ് അയച്ചു തന്നിട്ട് ഒരു അത്യാവശ്യം ഫെയിം ഉള്ള ഒരാളുടെ ചാറ്റ് ഞാൻ അയച്ചു തരുമ്പോഴത്തേക്കും അനൂപ് അതിനെപ്പറ്റി ഒന്നും അന്വേഷിക്കാതെ കയറിയിരുന്ന് അങ്ങനെ ഒരു വെല്ലുവിളി നടത്തത്തില്ലല്ലോ. എന്തെങ്കിലും അന്വേഷിച്ച് ഇതിങ്ങനെയാണോ എന്നുള്ള ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ ഇതുണ്ടാവുള്ളൂ.
ഇതാണ് ഞാൻ പറഞ്ഞത് റീച്ച്. ഇപ്പം അയാൾക്ക് ആ സാധനം കിട്ടി, ചിലപ്പോൾ അയാൾക്ക് അത് എവിടെ നിന്ന് കിട്ടിയെന്ന് എനിക്കറിയില്ല. അയാൾക്കത് കിട്ടി, അയാൾ അത് അയാളുടെ ചാനലിലൂടെ പുറത്തു വിട്ടു, അയാൾ അതിൽ വീഡിയോ ഇട്ടു, പെപ്പെ നീ എന്താണ് കാണിക്കുന്നത്, നീയൊക്കെ ഇങ്ങനെയാണെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നൊരു
അല്ല, അതെല്ലാം നമ്മൾ പറയേണ്ട ഒരു കാര്യമുണ്ട്. നീ 10ഉം 15ഉം വയസ്സ് എളുപ്പമുള്ള പെൺകൊച്ചുങ്ങളെ എന്തിനാ നീ ഇങ്ങനെ വളച്ചൊടിച്ച് കൊണ്ടുപോകാൻ പോകുന്നത്?
ആ ആ അപ്പൊ പുള്ളി അത് ചെയ്തത് എന്തിനാ? പുള്ളി ആ ആ ഈ പറയുന്ന പുള്ളി എന്താണ് ആ തൊട്ട് പറയേണ്ട ആവശ്യം എന്താണ്?
മര്യാദയ്ക്ക് വളച്ച് നിനക്ക് ആ പെൺകുട്ടികളെ കൊണ്ടുപോയി കൂടെ എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
മാത്രമല്ല പുള്ളി എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? കാരണം ആ സത്യാവസ്ഥ പുള്ളി അറിഞ്ഞായിരുന്നു.
അല്ല, നമ്മള് പൊതുവെ കണ്ടിട്ടുള്ളത് ഇത്തരം കേസുകളൊക്കെ വരുന്ന സമയത്ത് ഈ പറയുന്ന നവമാധ്യമങ്ങളുടെ അപ്പുറത്തേക്ക് ഒരു മുൻധാരാ മാധ്യമങ്ങളിലേക്കാണ് ഇത്തരം കേസുകളൊക്കെ എത്തപ്പെടുന്നതും ആദ്യം ചർച്ച ചെയ്യപ്പെടുന്നത്. വിജയ് ബാബുവിന്റെ കേസൊക്കെ ഞാൻ അങ്ങനെയാണ് അറിഞ്ഞത്. വിജയ് ബാബുവിന്റെ, നിവിൻ പോളിയുടെ, അങ്ങനെ എല്ലാ കേസുകളും അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പാറ്റേൺ ഓഫ് ഈ പറയുന്ന ഹേമ കമ്മിറ്റി വന്നതിന് ശേഷമായിരുന്നു നിവിൻ പോളിയുടെ വന്നിട്ടുള്ളത്. അതിന് കുറച്ച് നാൾ മുമ്പായിരുന്നു ഈ പറയുന്ന വിജയ് ബാബുവിന്റെ വന്നിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ നമ്മൾ ആ മാധ്യമങ്ങളിലൂടെയായിരുന്നു കണ്ടിട്ടുള്ളത്. പിന്നീട് ഈ ഒരു ജനകീയ കോടതി ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുള്ള എന്റെ കാസറ്റയുടെ ഈ പറയുന്ന ചാനലിലൂടെ ഇത്തരം വാർത്തകൾ വരികയും അവിടെ എന്താ നടക്കുന്നത് വെച്ചാൽ നമ്മൾ പലപ്പോഴും കാണുന്നൊരു കാര്യമാണ് പരസ്യ വിചാരണയാണ് നടത്തുന്നത്. എന്ന് വെച്ചാൽ ഞാൻ അനൂപിനെ അങ്ങോട്ട് ജനങ്ങൾക്ക് ഇട്ടുകൊടുക്കുകയാണ്. ഇവൻ ഒരു കാമന അല്ലെങ്കിൽ കാമാസക്തി കൂടിയ മനുഷ്യനാണ്, ഇവനെ നമുക്ക് എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം. എന്താ എന്ന് വെച്ചാൽ അയാൾക്കൊരു സ്പേസ് ഇല്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ അയാളൊന്നും പറയാൻ പറ്റാത്ത രീതിയിൽ അയാളെ ബ്ലോക്ക് ചെയ്തിട്ട് അയാളെ ജനങ്ങളിലേക്ക് ഇട്ട് കൊടുക്കും, ഡയറക്റ്റ് ജനങ്ങളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോ ഇനി ഇപ്പൊ ഈ പറയുന്ന രീതിയിൽ പെപ്പെ ഈ കാര്യം എക്സ്പ്ലെയിൻ ചെയ്തില്ല എന്ന് വെച്ചു, ചെയ്യുന്നില്ല.
ആ
അപ്പോ ഈ പറയുന്ന രീതിയിൽ അയാളുടെ അക്കൗണ്ട് പൊട്ടി പോവുകയാണെങ്കിലും ഈ സ്ക്രീൻഷോട്ട് പല അക്കൗണ്ടുകളിലും ഇപ്പോഴും കിടന്ന് കറങ്ങുന്നുണ്ട്.
അയാൾക്ക് ഭാര്യയും ഒരു മോനും ഉണ്ട്. കാരണം ഇതൊക്കെ സത്യം തെളിഞ്ഞിട്ട് വേണം ഇതൊക്കെ പുറത്ത് പറയാൻ. കാരണം ഇത് സത്യം തെളിയാതെ ആളുകൾ ഇൻസ്റ്റാഗ്രാമിൽ കയറി പെപ്പെ വെല്ലുവിളിച്ചിട്ട് കാര്യമുണ്ടോ? സത്യം എന്താണ് തെളിയിച്ചിട്ട് വാ.
അല്ല, അതിന്റെ അപ്പുറത്തേക്ക് അനൂപേ ഈ പെപ്പയ്ക്ക് ഫാമിലി ഉണ്ടെന്നുള്ളത് പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു സ്റ്റോറി കണ്ടതിന് ശേഷം മില്യൺസ് ഓഫ് ആൾക്കാരാണ് പെപ്പയുടെ ഫാമിലിയുടെ അല്ലെങ്കിൽ അവരുടെ അക്കൗണ്ട് കയറി നോക്കുന്നതും അതിന്റെ അടിയിലൊക്കെ കമന്റ്സ്, ഞാൻ കണ്ട കുറച്ച് കമന്റ്സ് ആണ് എനിക്ക് ഇവരെ ആലോചിച്ച് വിഷമം തോന്നുന്നു, ഇങ്ങനെ കുറേ കമന്റ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്.
നോക്കി അവർ മക്കൾ
കാരണം ഈ എന്റെ കാസറ്റയുടെ അക്കൗണ്ട് പൂട്ടിപ്പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇയാൾ പുറത്തേക്ക് വിട്ട് ഈ ചാറ്റുകളും അല്ലെങ്കിൽ അയാളുടെ ബാക്കി കാര്യങ്ങളൊക്കെ ഇതൊക്കെ വീണ്ടും പല അക്കൗണ്ടുകളും കിടന്ന് കറങ്ങുന്നുണ്ട്, ട്രോൾ പേജസിലുണ്ട്, എല്ലാത്തിലും ഈ ഒരു കാര്യം ഇയാൾ ഇതിപ്പോ നിഷേധിച്ചു കഴിഞ്ഞാലും അല്ലെങ്കിലും കുറെ കാലങ്ങളായിട്ട്, കാരണം ഒരു മാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് വന്നുള്ള പ്രശ്നം അതാണ്.
ഇപ്പോഴും പോകുന്നുണ്ട്
പണ്ട് കാലത്ത് പത്രങ്ങളായിരുന്നെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന ഫോൺ ഓൺലൈൻ മീഡിയാസിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ആരെങ്കിലുമൊക്കെ എടുത്തോണ്ട് പോകും.
ഓൺലൈൻ മീഡിയാസ്.
നമ്മൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാലും പക്ഷെ ഇത് വീണ്ടും ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. പക്ഷെ
ഇത് ഓരോ പേജിലൂടെ വരികയാണ്. കാരണം ഒരു പേജ് അല്ലല്ലോ ഉള്ളത്, എത്ര എത്ര പേജിലുണ്ട്. കാരണം ഒരാൾ എടുത്തിട്ടാലും ആ പേജിൽ നിന്ന് തന്നെ അടുത്ത ആൾ വേറെ ടൈറ്റിൽ മാറ്റി അടുത്ത പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇങ്ങനെയാണോ ഇപ്പൊ എങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞോണ്ടേ.
അല്ല, മേ ബി ഇങ്ങനെ ആണെങ്കിൽ അയാൾക്ക് ഉറപ്പായിട്ട് ശിക്ഷ കിട്ടണമെന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം.
അല്ല, സത്യം തെളിയട്ടെ. സത്യം അതങ്ങനെ പുള്ളി ചെയ്തിട്ടുണ്ടെങ്കിൽ പുള്ളി ശിക്ഷിക്കപ്പെടണം. അത് പുള്ളി എന്നല്ല ആരായാലും ആര് ചെയ്താലും അത് ശിക്ഷിക്കപ്പെടണം. അല്ലാതെ സത്യം തെളിയാതെ ഒരു ചാറ്റിന്റെ പേരിൽ ഒരിക്കലും ആരെയും ക്രൂശിക്കരുതെന്ന് ഞാൻ പറയുള്ളൂ. കാരണം പുള്ളി ഒരു സിനിമ നടനാണ്, പുള്ളി അത്യാവശ്യം ഫെയിമിൽ നിൽക്കുന്ന ആളായതുകൊണ്ട് കൂടി ഞാൻ പറയുകയാണ്, ഒരു ചാറ്റിന്റെ പേരിൽ ആരെയും ക്രൂശിക്കരുത്. സത്യം തെളിയട്ടെ, എന്നിട്ട് ക്രൂശിക്കൂ.
ഇതില് ഇതിന്റെ ചാറ്റിന്റെ അപ്പുറത്തേക്കും എന്റെ കാസറ്റ് ചെയ്തൊരു കാര്യമാണ് പരാതി കൂടെ അതിന്റെ അപ്പുറത്ത് വെച്ചു. പരാതി കൊടുക്കൂ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഡയറക്റ്റ് പരാതി പോയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കുറച്ചൊരു വിശ്വാസ്യത കൂടും. അതുകൊണ്ടാണ് പുള്ളി ഇത്രത്തോളം നമ്മൾ ക്രിട്ടിസിസം ചെയ്യാൻ ഒരു സ്റ്റേജിലേക്ക് എത്തിയത്. അല്ലാതെ ഇപ്പൊ ഒരാൾ വന്നിട്ട് ഇപ്പോ ഈ നീനു ആയിരുന്നു തോന്നുന്നു ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരാളായിരുന്നല്ലോ.
അതെ,
അവരിങ്ങനെ ഡെയിലി ഓരോരുത്തരുടെ പേര് വന്ന് പറയുന്ന സമയത്തേക്കും വർഷങ്ങൾക്ക് മുമ്പ് എന്നെ എങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അപ്പോഴൊക്കെ നമ്മൾ ഈ സിനിമാ മേഖലയിൽ അവസരം നിലനിർത്താൻ വേണ്ടി മനഃപൂർവ്വം അതൊക്കെ ഹോൾഡ് ചെയ്ത് അല്ലെങ്കിൽ ഹൈഡ് ചെയ്ത് വെച്ചു നമ്മൾ പറയും. പക്ഷെ അതിന്റെ അപ്പുറത്തേക്കും ഈ കേസിനകത്തിലൊക്കെ ഇവർക്ക് അവസരത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഇനി ഫെയിം ആണോ, അങ്ങനെ ഒരു സാധ്യതയുണ്ട്, റീച്ചിന് വേണ്ടിയിട്ടാണോ അത്, ആ ഒരു സാധ്യതയുണ്ട്. അതിന്റെ അപ്പുറത്തേക്ക് പരാതി പോകുന്നിടത്താണ് നമ്മൾ കുറെ കൂടെ ആ ഒരു അതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്ന് തിരക്കാൻ നിൽക്കുന്നത്. അല്ലാത്ത കേസുകളൊക്കെ ചാറ്റൊക്കെ പുറത്തേക്ക് വരുമ്പോൾ അനുഭവം പറഞ്ഞ പോലെ AI ആയിരിക്കാം, ഫാബ്രിക്കേറ്റഡ് ആയിരിക്കാം, അങ്ങനെ പോകും.
ആയിരിക്കാം. അല്ലെങ്കിൽ ആ പെൺകുട്ടി നേരിട്ട് വരട്ടെ, എന്താ പറഞ്ഞിരിക്കണേ?
വരാം, വരാതിരിക്കാം, അല്ലെങ്കിൽ അതൊരു ചാൻസ് ഉണ്ടല്ലോ.
ആ നേരിട്ട് വരട്ടെ. ഇവര് തമ്മിൽ രണ്ടുപേരും ഇവര് പ്രണയം നടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും, അല്ല പ്രണയിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അവര് കൈമാറിയിട്ട് ഇപ്പം ഒരു സൈഡ് വന്നപ്പോൾ അവര് മാത്രം പുറത്തു വരിക, ഒരാളെ മാത്രം ക്രൂശിക്കുക എന്ന് പറയണത് ഭയങ്കര തെറ്റായ കാര്യമാണ്.
ഈ രാഹുൽ മാങ്കൂട്ടം കേസ് പോലെ ആദ്യ സമയത്ത് ചാറ്റുകൾ മാത്രമേ പുറത്തു വന്നുള്ളൂ, കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ അതിജീവിതം പുറത്തേക്ക് വന്നു.
ആ ചേട്ടന് മാത്രം പുറത്തു വന്നോളൂ, പുറത്തേക്ക് വന്നു. അതേപോലെ വരട്ടെ,
അതേപോലെ പെപ്പയുടെ കേസിൽ അതിജീവിതം പുറത്തേക്ക് വരുമോന്ന് നമുക്ക് നോക്കാം.
ഒന്നുകിൽ അതിജീവിതം വരട്ടെ, അല്ലെങ്കിൽ പെപ്പെ വരട്ടെ.